കരിപ്പൂർ CER fund വിവാദത്തിൽ തിരുത്തൽ വരുത്തി മലപ്പുറം ജില്ലാ ഭരണകൂടം. പള്ളിക്കൽ പഞ്ചായത്ത് സമർപ്പിച്ച പദ്ധതിക്ക് CER fund അനുവദിക്കും. ജില്ലാ കളക്ടർ ഉറപ്പ് നൽകിയെന്ന് TV Ibrahim MLA റിപ്പോർട്ടറിനോട് പറഞ്ഞു. CER fund പിണറായിയിലെ മുതിർന്ന പൗരന്മാർക്കുള്ള മാതൃകാ ഗ്രാമത്തിന് വേണ്ടി അനുവദിച്ചത് വിവാദമായിരുന്നു. പ്രതിഷേധം ശക്തമായതോടെയാണ് നിലപാട് മാറ്റം. അതേസമയം ഫണ്ട് തേടി നിയമ പോരാട്ടത്തിനൊരുങ്ങിയാണ് കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി. വിമാനത്താവളം മൂലം ദുരിതത്തിലായ നഗരസഭയിലുള്ളവരെ അവഗണിച്ചതിലാണ് ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനം. പള്ളിക്കൽ പഞ്ചായത്തിലെ പോലെ നഗരസഭയ്ക്കും CER fund അനുവദിക്കണമെന്നാണ് ആവശ്യം.
കരിപ്പൂരിലൊരു പ്രോജക്റ്റ് നടപ്പിലാക്കുകയാണ്. എല്ലാവർക്കും അറിയാം, ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കുമ്പോൾ ആ പ്രോജക്റ്റിന് എൻവയൺമെൻറ്റൽ സർട്ടിഫിക്കറ്റ് ആവശ്യമാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നിടത്ത് എൻവയൺമെൻറ്റൽ ഇഷ്യൂസ് ഉണ്ടാവും. ആ ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് CER fund എന്ന് പറയുന്നത്. ആ പദ്ധതി നടപ്പിലാക്കുന്ന പ്രദേശത്തേക്കാണ് അത് പോവേണ്ടത്. അത് മറിച്ചാണ് ആ താല്പര്യം നിലനിൽക്കുകയാണ് ഇവിടെയുള്ള ഫണ്ട് കണ്ണൂരിലുള്ള പിണറായിയുടെ മണ്ഡലത്തിലേക്ക് ഒരു വയോജന സദനമുണ്ടാക്കുന്നതിന് വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും വലിയ അനീതിയാണ്. അതിനെതിരെ വലിയ ജനരോഷം ഉയർന്നു. അപ്പോൾ ഈ പ്രോജക്റ്റുകൾ എവിടുന്ന് കിട്ടി, പ്രപ്പോസൽ എവിടുന്ന് കിട്ടി? നേരത്തെ ഉണ്ടാക്കി വെച്ച ഒരു പദ്ധതിയുടെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് 7 പ്രോജക്റ്റുകൾ കൊടുക്കുന്നത്. ആ 7 പ്രോജക്റ്റുകളിൽ നിന്ന് ഏഴാമത്തെ പ്രോജക്റ്റ് ഒന്നാമതായി വരികയും അത് കണ്ണൂരിലെ പിണറായിയിലുള്ള വൃദ്ധസദനത്തിനാവുകയും ചെയ്തു എന്നുള്ളത് യാദൃശികമല്ല, തികച്ചും ഗൂഢാലോചനയുടെ ഭാഗമാണ്.
അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, എന്താണ് ഈ ഫണ്ട് വിവാദം? ഇപ്പോൾ അതിന്മേൽ കളക്ടർ എടുത്തിരിക്കുന്ന തീരുമാനം എന്താണ്? എന്താണ് MLAക്ക് ലഭിച്ചിരിക്കുന്ന ഉറപ്പ്?
ആസ്മതി, കരിപ്പൂർ രസാ വികസനത്തിന്റെ ഭാഗമായിട്ടുള്ള നിർമ്മാണ പ്രവൃത്തികൾ നടക്കുകയാണ്. ഈ നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി അതിൻ്റെ ഒരു നിശ്ചിത തുക CER ഫണ്ടായിട്ട്, corporate environment responsibility fund എന്ന തോതിൽ ആ നിശ്ചിത തുക അത് അവിടെയുള്ള മറ്റ് പദ്ധതികൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ പാരിസ്ഥിതിക ആഘാതം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയൊക്കെ ചെലവഴിക്കുന്ന തുകയാണ്. അങ്ങനെ 10 കോടി രൂപയാണ് ഈ ഇനത്തിൽ കരിപ്പൂർ എയർപോർട്ട് അതോറിറ്റിയിൽ നിന്നും ചെലവഴിക്കാൻ വേണ്ടി നിശ്ചയിച്ചിരുന്നത്. ആ തുക നിലവിൽ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ അനുവദിച്ചു കൊടുത്തിരിക്കുന്നത് കണ്ണൂരിലുള്ള പിണറായിലുള്ള മുതിർന്ന പൗരന്മാർക്ക് മാതൃകാ വില്ലേജ് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഇപ്പോൾ അതിൽ 9 കോടി രൂപയും നിശ്ചയിച്ച് നൽകിയിരുന്നത്. ഇതിനെതിരെ വലിയ തോതിൽ പ്രതിഷേധമുയർന്നു. UDFന്റെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ചൊക്കെ നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതോടെയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം അതിൽ നിലപാട് തിരുത്തിയിരിക്കുന്നത്. അത് ഏറ്റവും അന്ന് തന്നെ ഉയരുന്ന പ്രധാനപ്പെട്ട ആവശ്യം, കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും വിമാനത്താവളത്തിൽ നിന്ന് വലിയ തോതിലുള്ള മലിനജലം അവിടുത്തെ പരിസരത്തെ വീടുകളിലേക്ക് ഒഴുകുന്ന സാഹചര്യമുണ്ട്. അവിടെയുള്ള നൂറുകണക്കിന് വീടുകളിലെ അകത്തേക്കടക്കം വെള്ളമെത്തുന്ന സാഹചര്യം, കിണറുകൾ മലിനമാകുന്ന സാഹചര്യം, അവിടുത്തെ റോഡുകൾ ഒലിച്ചു പോകുന്ന സാഹചര്യം, ഇതൊക്കെ ഈ തുക അനുവദിച്ച് നൽകുകയാണെങ്കിൽ 3.5 കോടി രൂപയുടെ ഒരു പ്രൊജക്ട് പള്ളിക്കൽ ബസാറും നിലമ്പൂർ നഗരസഭ, ക്ഷമിക്കണം, കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയുമൊക്കെ സമർപ്പിച്ചിരുന്നു. ആ മലിനജലം മുഴുവൻ അവിടെയുള്ള പ്രദേശത്തെ ഒരു തോട്ടിലേക്ക് സംസ്കരിച്ച് എത്തിക്കുന്ന രീതിയിലായിരുന്നു ആ പദ്ധതി. പക്ഷേ അത് അവഗണിച്ചുകൊണ്ടായിരുന്നു പിണറായിലുള്ള മാതൃക വില്ലേജ് സ്ഥാപിക്കാൻ ഈ ഫണ്ട് അനുവദിച്ചത്. അതാണ് പിന്നീട് പ്രതിഷേധത്തിലേക്ക് വഴിവെക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ അതിലെ പ്രാഥമികമായ നിലപാട് തിരുത്തി പള്ളിക്കൽ പഞ്ചായത്ത് സമർപ്പിച്ച പ്രൊജക്ടിന് ഫണ്ട് അനുവദിക്കാമെന്ന് ഇപ്പോൾ ജില്ലാ കളക്ടർ ഉറപ്പ് നൽകിയെന്നാണ് ഇപ്പോൾ TV Ibrahim MLA റിപ്പോർട്ടറോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ആവശ്യം, ഈ വിമാനത്താവള വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരിതം അനുഭവിക്കുന്ന കുറേ ആളുകൾ കൊണ്ടോട്ടി നഗരസഭാ പരിധിയിലുമുണ്ട്. ആ ആളുകളുടെ പ്രശ്നമില്ലെങ്കിൽ ആ പദ്ധതി നിലവിൽ ജില്ലാ ഭരണകൂടമോ കരിപ്പൂർ എയർപോർട്ട് അതോറിറ്റിയോ പരിഗണിച്ചിട്ടില്ല. അതുകൂടി പരിഗണിക്കണമെന്ന് എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്.
ശരി.
അത് ഈ എയർപോർട്ടിന്റെ വികസനം കൂടുതൽ ഭൂമി ഏറ്റെടുത്തതോടെ വഴി അടച്ചവർ അംഗനവാടിയിലേക്കുള്ള വഴിയടക്കം തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സ്മൃതി.
ശരി, അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിയത്.